മാം, കെമിസ്ട്രി ടിപ്സിൻ്റെ ക്ലാസ്സൊക്കെ വളരെ നല്ലതായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ലിസ്റ്റിൽ വരാൻ പറ്റിയത്. പിന്നെ മാം ഓരോ ആഴ്ചയിലും പഠിക്കേണ്ട ടോപ്പിക്സ് അത് സിലബസിലുള്ളത് കൃത്യമായി ഡിവൈഡ് ചെയ്ത് തന്നുകൊണ്ടിരുന്നതുകൊണ്ട് ആ വീക്കിൽ അത് കൃത്യമായി പഠിച്ചു പോകാൻ പറ്റിയിരുന്നു. അല്ലെങ്കിൽ ആകെ കൺഫ്യൂസ്ഡ് ആയേനെ, എവിടെ തുടങ്ങണം, എന്ത് പഠിക്കണം എന്നൊക്കെ. അങ്ങനെ ഒരു കൺഫ്യൂഷനൊന്നും അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. കൃത്യമായിട്ട് ഓരോ വീക്കിലും പഠിക്കേണ്ടത് ആ വീക്കിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഒരുപാട് തരുന്നതുകൊണ്ട് അതും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ റിവിഷൻ, വീക്കിലി ആ വീക്കിൽ പഠിച്ചതിൻ്റെ ഒരു ടെസ്റ്റും പിന്നെ റിവിഷനും, സൺഡേ റിവിഷനും അതും അതെ. അപ്പം നമ്മൾ വീണ്ടും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വരുമ്പോൾ മറന്നു പോകുന്നതൊക്കെ വീണ്ടും ഓർത്തെടുക്കാൻ എളുപ്പമായിരുന്നു. പിന്നെ ലാസ്റ്റ് ആകുമ്പോഴേക്കും ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റിവിഷൻ ഉണ്ടായിരുന്നു. അതും നല്ലത് തന്നെയായിരുന്നു. പിന്നെ അതിനുശേഷം 2 മോഡൽ എക്സാമും ഇതൊക്കെ കഴിയുമ്പോഴേക്ക് നമുക്ക് തന്നെ എക്സാമിന് പോകുമ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കെമിസ്ട്രി ടിപ്സിൻ്റെ ക്ലാസ്സസ് വളരെ യൂസ്ഫുള്ളായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ലിസ്റ്റിൽ വരാൻ പറ്റിയത്. അപ്പം മാമിന് ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും നന്ദിയുണ്ട് എനിക്ക്. ജോലി കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല, 83-ാമത്തെ റാങ്കാണ്. പക്ഷേ എന്നാലും ലിസ്റ്റിൽ വരാൻ പറ്റിയത് അതുകൊണ്ട് മാത്രമാണ്. അപ്പം മാമിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you ma'am, thank you so.